ആന പോലത്തെ തണ്ണിമത്തൻ ഇത് ചേട്ടന്റെ ആണോ? പിന്നല്ലാതെ. ചേട്ടാ, ഇത് നമുക്കൊന്ന് പ്രദർശിപ്പിച്ചാലോ? എടുത്തോ, പക്ഷെ തിരിച്ചു തരണം. പ്രദർശിപ്പിക്കാനാണെങ്കിൽ വേറെയും സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, എൻ്റെ അപ്പൂപ്പൻ മണലും മരപ്പശയും ചേർത്തുണ്ടാക്കിയ പാത്രമാ. ഇത് അപ്പൂപ്പൻ്റെ വഞ്ചി, പുല്ലുകൊണ്ടുണ്ടാക്കിയതാ. ഹിഹി, അതും കൊള്ളാം. എല്ലാം കൂടി എനിക്ക് പൊക്കാൻ പറ്റില്ല. ഞാൻ ഷേരുവിനെ വിടാം. പ്രദർശനം. ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണിമത്തൻ, മണൽ കൊണ്ട് നിർമ്മിച്ച പാത്രം, പുല്ലുവഞ്ചി. പ്രവേശന ഫീസ് മീനോ മുട്ടയോ ഇറച്ചിയോ. ഷേരുവിനെ കാണാനില്ലല്ലോ. ഹാ, വരുന്നുണ്ട്. എടോ, താൻ കരടിച്ചേട്ടൻ്റെ ഗുഹയിൽ പോയി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണം. ഒരു തണ്ണിമത്തൻ, ഒരു പാത്രം, ഒരു വഞ്ചി. ഇതൊക്കെ കൂടി ഞാൻ എങ്ങനെ കൊണ്ടുവരും? എളുപ്പല്ലേ? ആദ്യം തണ്ണിമത്തനെടുത്ത് പാത്രത്തിൽ വെക്കണം. വെക്കാം. പിന്നെ പാത്രമെടുത്ത് വഞ്ചിയിൽ വെക്കണം. വെക്കാം. എന്നിട്ട് വഞ്ചിയെടുത്ത് തലയിൽ വെക്കണം. വെക്കാം. ഈ എളുപ്പ വഴിയിലൂടെ എത്ര വലിയ ഭാരവും എടുക്കാം. ഹിഹി, എന്ത് പറഞ്ഞാലും സമ്മതിച്ചോളും. കിട്ടി സൂത്ര, താൻ പറഞ്ഞ എളുപ്പവഴി ഉഗ്രനാ. പറഞ്ഞതിലും കൂടുതൽ ഭാരം ഞാനെടുത്തു. ആദ്യം വഞ്ചിക്കകത്ത് പാത്രം വെച്ചു, പാത്രത്തിനകത്ത് തണ്ണിമത്തൻ വെച്ചു. തണ്ണിമത്തനകത്ത് പ്രദർശനം കാണാൻ കുറച്ച് കാണികളെയും കയറ്റി. ഏ.